അനിയ ഒന്ന് നിർത്താവത്. ഏയ് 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 പതുക്കെ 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 പതുക്കെ. എവിടെ പോന്ന്? ഞാനൊരു മൈക്കൊന്ന് വെച്ചോട്ടെ. അനിയാ, പഠിക്കാൻ പോകുന്ന ഒരു സ്റ്റുഡന്റ് ആണല്ലേ, കൊണ്ടുപോകാൻ പറ്റിയ ഒരു അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയല്ലേ ഇത്?
ആ ആ കറക്റ്റാ.
സ്കൂളിലൊക്കെ കൊണ്ടുപോകല്ലേ, ഒരു കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ, സ്കൂളിലൊക്കെ കൊണ്ടുപോകാം, ഒരു കുഴപ്പമില്ല. പിന്നെ ലോക്കും ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്.
ഒരു കുഴപ്പമില്ല. ഏ ലോക്കെല്ലാം ഉണ്ടല്ലേ?
ലോക്കും ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ലോക്ക് ലോക്ക് ലോക്കെല്ലാം ഉണ്ട്.
ചവിട്ടേ ഒരു കിടുക്കാച്ചിരി വണ്ടി നമ്മുടെ മുമ്പിൽ വന്നേക്കോ കേട്ടോ. ഒരു ഇലക്ട്രിക് സൈക്കിളാണോ സ്കൂട്ടറാണോ?
രണ്ടും ഉണ്ട്.
രണ്ടും കൂടെ ചേർന്നല്ലേ?
ചവിട്ടുകയും ചെയ്യാം, ഓട്ടിക്കുകയും ചെയ്യും.
ഏ ഓട്ടുകയും ചെയ്യും ചവിട്ടുകയും ചെയ്യാല്ലേ?
ഓട്ടിക്കുകയും ചെയ്യും, ചവിട്ടുകയും ചെയ്യും.
കൊള്ളാം കേട്ടോ. ഡെയിലി ഇതിനകത്താ പോകുന്നത്?
ആ, ഇതിനകത്ത് അല്ലറ ചില്ലറ തൊട്ടടുത്തൊക്കെ പോകാൻ, കൊല്ലം വരെ വർക്കല വരെ പോയിട്ട് വരാം.
ഏ വർക്കല പോയിട്ട് എത്ര കിലോമീറ്റർ ഓടി ഒറ്റ ചാർജ് ചെയ്ത്?
ഒറ്റ ചാർജ് വൺ സൈഡ് വർക്കല.
വൺ സൈഡ് വർക്കല പോലെ. ഓക്കെ, എന്റെ ടയറിന്റെ കണ്ണ് നോക്കേ. ഇത് ബ്രാൻഡ് ഏതാണത്?
ഈ മോട്ടോറായിട്ട് എന്ന് പറയും.
ഈമോ
ഈ മോട്ടോറായിട്ട്, ഈ മോട്ടോറായിട്ട്.
ഈ മോട്ടോറാക്ക്. ഓക്കെ ഓക്കെ. അനിയ അനിയ എന്താ ഇതിപ്പം?
ഞാൻ വർക്ക് ചെയ്യാം ട്രെൻസിലാണ്, റിലയൻസിന്റെ ട്രെൻസിലാണ് വർക്ക് ചെയ്യുന്നത് കൊല്ലം.
ഏ റിലയൻസ് ട്രെൻഡ്സ് വർക്ക് ചെയ്യല്ലേ? ആൾ ലുക്കാ. ഇതിനകത്ത് ഡെയിലി ഇതിനകത്താ പോയി വരുന്നില്ലേ?
ആ, അതിനകത്ത്
ഓക്കെ. എത്ര നേരം ചാർജ് ചെയ്യണോ ഈ വണ്ടി?
നാല് മണിക്കൂർ.
നാല് മണിക്കൂറല്ലേ? ഒരു കുഞ്ഞു സൈക്കിൾ തന്നെയല്ലേ?
ആ, സൈക്കിളും ഉണ്ട്, ചവിട്ടുകയും ചെയ്യും.
സൈക്കിൾ കാരണം ബാക്കിൽ നോക്കി കാരിയർ ഉണ്ട്. പക്ഷെ ടയറിന്റെ വലിപ്പം അത് ഹെവി അല്ലേ?
കാരിയറുണ്ട്,
അതിന്റെ വീല് പക്ഷെ എന്തുവാ, സൈക്കിൾ വീലാ വന്നേക്കുന്നില്ലേ? ഏ സൈക്കിളിന്റെ വീലിലെ കമ്പി വീലല്ലേ വന്നിരിക്കുന്നത്?
സൈക്കിൾ വേണം. ആ, അതെ തന്നെ, വലിയ സൈക്കിൾ
ടയറേ ഉള്ളൂ, വലിയ സൈസിന് ടയറല്ലേ? ഇത് എടുക്കാനുള്ള കാരണം എന്താണ് ഈ വണ്ടി?
ഓട്ടി നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകാനൊക്കെ ഇതൊക്കെ എളുപ്പം.
അതല്ലോ അല്ലേ?
പിന്നെ സേഫ്റ്റിയാണ്.
സേഫ്റ്റി വലിയ സ്പീഡ് ഒന്നുമില്ല.
അത്രയ്ക്ക് സ്പീഡൊന്നുമില്ല, വലിയ ആവറേജ് സ്പീഡൊന്നുമില്ല.
എത്ര സ്പീഡ്? ഏ
ഒരു ഇരുപത് മുപ്പതൊക്കെ കയറത്തുള്ളൂ.
ഇരുപത് മുപ്പത് അത്രേ പോകുള്ളൂ. ഓക്കെ, ഇതിന്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇതിനകത്തല്ലേ? ഇതിനകത്ത് നമുക്ക് എന്തൊക്കെ അറിയാൻ പറ്റും?
കൺട്രോളും കാര്യങ്ങളും. ഇത് മാക്സിമം മാക്സിമം സ്പീഡ് കൂട്ടാൻ എത്ര ഓടിയെന്ന് അറിയാൻ പറ്റില്ല.
ചാർജ് അറിയാൻ പറ്റുന്നുണ്ട്, കിലോമീറ്റർ അറിയാൻ പറ്റും, എത്ര ഓടിന്ന് അറിയാൻ പറ്റില്ലേ? ആയിരത്തി തൊള്ളായിരത്തി മൂന്നോ രണ്ടായിരം കിലോമീറ്ററോളം ആവാറായില്ലേ?
ആ, അത്രയും ഓടിയിട്ട്. ആ,
ഇത്രയും കിലോമീറ്റർ ഇതൊക്കെ വണ്ടി ഓടി. ഇതിന്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാവോ?
കൺട്രോൾ കാര്യങ്ങൾ ഗിയറുണ്ട്, ഗിയറൊക്കെ ആണ്, ഗിയറുണ്ട് ഗിയറുണ്ട് ഗിയറുണ്ട്.
ഓ, ഗിയറും ഉണ്ട്. ആഹാ, ഇതാണ് ഗിയർ അല്ലേ?
ആ, സ്വിച്ച് ചെയ്ത് താഴോട്ടാക്കാം, ഗിയർ അറ്റൻഡ് ചെയ്ത് നമ്മൾ ഇതാക്കാം.
എന്നാൽ ഗിയർ മാറുമ്പോൾ പ്രത്യേകത എന്താണ്?
ചവിട്ട ചവിട്ടുകയും ചെയ്യും. ചവിട്ടുമ്പോഴാ ഗിയർ മാറും.
പെട്ടെല്ലുണ്ട്, അതാണ് പറഞ്ഞു തരുന്നില്ലേ?
പെട്ടെന്നുണ്ട്.
പിന്നെ മോട്ടറല്ല, ഹബ് മോട്ടർ അല്ലേ? ഇതാ എന്റെ മോട്ടർ വരുന്നില്ലേ?
ആ ആ ആ ആ
ഓക്കെ, ചവിട്ടിക്കൊണ്ടും പോയാലേ ചാർജ് തീർന്ന് വഴി കിടക്കുന്നു, പേടിക്കണ്ട.
ചവിട്ട് കാണിക്കണോ? ചവിട്ടി
ഒന്ന് ചവിട്ടെ നോക്കട്ടെ. ആ ചവിട്ടാ ഇച്ചിരി പാട്. ഇത്ര ഹാൻഡിൽ എന്തിനാ പൊക്കി വെച്ചേക്കുന്നത്?
അതൊരു ഗുമ്മ കിട്ടാൻ വേണ്ടി, കാണാൻ വേണ്ടി, കാണാൻ ആൾക്കാർ കാണാൻ വേണ്ടി.
ഗുമ്മ അതാണല്ലേ? ആ പോയെന്ന്.
ചവിട്ടണോ?
ആ ചവിട്ടെ ചവിട്ടി നോക്കട്ടെ. ഓ ആ കുഴപ്പമില്ല, തിരിച്ചോ തിരിച്ചോ. മതി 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 മതി. ആക്സിലേറ്റർ കൊടുത്തേ, കയ്യിൽ നിന്ന് കൊടുത്തേ. അടിപൊളി. ഓ ആ നല്ല അത്യാവശ്യം സ്പീഡ് ഉണ്ടല്ലേ?
അത്യാവശ്യം സ്പീഡുണ്ട്, നല്ല സ്പീഡുണ്ട്.
അത്യാവശ്യം സ്പീഡ് ഉണ്ടല്ലേ? കൊള്ളാം കേട്ടോ വണ്ടി. ഇത് എത്ര രൂപ വില വന്നു ഈ വണ്ടിക്ക്?
ഒരു അമ്പത് അമ്പത് കുറയും.
അൻപതിനായിരം അത്രയും ഉണ്ടല്ലേ റേഞ്ച്?
ഇരുപത് മുപ്പതൊക്കെ ഉണ്ട്, മുപ്പത് റേഞ്ചിലൊക്കെ ഉള്ളൂ. പക്ഷേ ഹൈ ഫെസിലിറ്റീസ് ഉള്ള നോക്കിയെടുത്താൽ മതി. അമ്പത് ഫീച്ചേഴ്സ് കൂടുതലുള്ള.
ഓ, ഇത് ഫീച്ചേഴ്സ് കൂടുതലുള്ള വണ്ടിയല്ലേ ഇത്? അല്ല, അത്യാ ഒരു ഹെഡ്ലൈറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെട്ടവും ഉണ്ടല്ലേ?
ആ, വെട്ടമുണ്ട്. വെട്ടം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, മേലോട്ടൊക്കെ താഴോട്ടൊക്കെ.
വെട്ടമുള്ള ഹെഡ്ലൈറ്റ് ആണ്. ഓ അങ്ങനെ ഓ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാല്ലേ? ആഹാ, ഇത് എത്ര നേരം ചാർജ് ചെയ്യണോ ഇത്?
നാല് മണിക്കൂർ ചാർജ് ഫുള്ള്.
ആ
പിന്നെ നാൽപ്പത് കിലോമീറ്റർ വെച്ച് ഓരോ കട്ട ഓരോ കട്ട വെച്ച് മിന്നി മിന്നി പോകും. പോകും. പിന്നെ ഒരു കട്ട വെച്ച് കഴിഞ്ഞാൽ പവർ ഓഫ് ആകും.
ഓ അങ്ങനെ
പിന്നെ ചവിട്ടിക്കൊണ്ട് വരാം.
ചവിട്ടി കൊണ്ടുവരാം അല്ലേ? Okay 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 okay, കൊള്ളാം കേട്ടോ. എന്നെ ഒന്ന് ഇരുത്തോ അതിനകത്ത്? ഞാൻ ഇരുന്നാ കേറുവോ?
കയറി ബ്രോ വേണമെങ്കിൽ ഓട്ടിച്ചോ, ഓട്ടിച്ചോ നോക്കിക്കോ.
അല്ല, ഞാൻ ബാക്കി ഇരിക്കാം.
ബാക്കി അത്രയും ലോഡ് ഫെസിലിറ്റി മാക്സിമം നമുക്ക് മുപ്പത്തഞ്ച് അങ്ങനെ കിലോ പറഞ്ഞിട്ടുള്ളൂ.
മുപ്പത്തഞ്ച് കിലോ ഏ
മുപ്പത്തഞ്ച് കിലോ ബാക്കിലേ പറ്റത്തുള്ളൂ. മുപ്പത്തഞ്ച് കിലോ കിലോ മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ.
ഒരാൾ കയറിയതിനു ശേഷം പിന്നെ ലഗേജ് അത്രയാണ് പറഞ്ഞത്, മുപ്പത്തഞ്ചേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
ആ ലഗേജ് അത്ര. ആ
ഓ, അത്യാവശ്യം നമുക്ക് ഒരു സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അവിടെ കൊടുത്തിട്ട് അതാ എന്റെ സൈക്കിളാണൊക്കെ തന്നെ കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല.
ഇവിടെ ഇവിടെ.
നമുക്കേ കുറച്ച് അങ്ങോട്ടൊന്ന് പോയാലോ?
ആ പോ, പിന്നെന്താ.
ഇത് മടക്കി കൊണ്ടുപോകാനൊക്കെ പറ്റുമോ?
ആ മടക്കി കൊണ്ടുപോകാൻ പറ്റും.
അതെങ്ങനെയാണ് എന്റെ കാര്യങ്ങൾ ഇവിടെ അവിടെ?
ഇവിടെ താക്കോല് വരുന്നുണ്ട്, ലോക്ക് വരുന്നുണ്ട്. ഇവിടെ താക്കോല് വരുന്നുണ്ട്. ഇവിടെ ക്ലിപ്പുണ്ട്, ക്ലിപ്പുണ്ട്. ക്ലിപ്പ് അടിച്ച് നോക്കി മടക്കി മടക്കി വെച്ചോണ്ട് പോകും.
ആ ഹാ ഹാ ഓ മടക്കി വെച്ചോണ്ട് പോയല്ലേ? അനിയാ പോയാലോ?
ആ പോവാം പോവാം.
പോവാം. ഓക്കെ എടുത്തോ. അനിയാ, പഠിക്കാൻ പോകുന്ന ഒരു സ്റ്റുഡന്റ് ആണല്ലേ, കൊണ്ടുപോകാൻ പറ്റിയ അവര് അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയല്ലേ ഇത്?
ആ ആ കറക്റ്റാ.
സ്കൂളിലൊക്കെ കൊണ്ടുപോകല്ലേ, ഒരു കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ സ്കൂളിലൊക്കെ കൊണ്ടുപോകാം, ഒരു കുഴപ്പമില്ല. പിന്നെ ലോക്കും ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്, ലോക്കും ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്.
ഒരു കുഴപ്പമില്ല. ഏ ലോക്കെല്ലാം ഉണ്ടല്ലേ?
ലോക്ക് ലോക്ക് ലോക്കെല്ലാം ഉണ്ട്.
കൊള്ളാം കേട്ടോ സംഭവം. അനിയാ പേര് പറഞ്ഞില്ല.
പേര് തൻസീൽ, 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 തൻസീൽ.
തൻസീവ്. തൻസിന്റെ സ്ഥലം എവിടാണ്?
ഇവിടെ തന്നെ മൂന്നാറ്റിൽ തന്നെ, ആ പാലിറങ്ങും പള്ളിയടുത്ത് തന്നെ, പള്ളിയടുത്ത്.
മൂന്നാം കുറ്റി അല്ലേ? കൊല്ലം മൂന്നാം കുറ്റി അല്ലേ? ഓക്കെ, ടയറിന്റെ കനം കണ്ടോ? വണ്ടി രസമാണ്. ഇത്രയും ഹാൻഡ് പൊക്കി വെച്ചതുകൊണ്ട് ഒന്നുകൂടെ രസമാണ് കാണാൻ കേട്ടോ. യാത്ര സുഖമല്ലേ? സസ്പെൻഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല, ഏ കേട്ടില്ല.
ഷോക്ക് അപ്സർ ഒന്നും ഇല്ലല്ലേ? ഷോക്ക് അപ്സർ ആ ഫ്രണ്ടിലുണ്ടല്ലേ?
ഷോക്ക് ഓഫീസർ ഉണ്ടോ? ഉണ്ട്, ഫ്രണ്ട് ഉണ്ട്.
ആ കൊള്ളാം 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 കൊള്ളാം. അത്യാവശ്യം ബ്രേക്കൊക്കെ ഉണ്ടല്ലേ? നല്ല നല്ല ബ്രേക്കല്ലേ?
ബ്രേക്ക് നല്ല ബ്രേക്ക് ഉണ്ട്. ആ നല്ല ബ്രേക്ക്. പിടിച്ചാ പിടിച്ചെടുത്ത് നിൽക്കും.
ആ ഈ ഇരിക്കുന്ന സീറ്റ് നമ്മൾ പൊക്കുകയും താക്കുകയും ചെയ്യല്ലേ?
പൊക്കാം, നല്ല പൊക്കാം, നല്ല പൊക്കാം. പൊക്കി കാണിക്കണോ?
നല്ലോണം പൊക്കല്ലേ? വേണ്ട, കുഴപ്പമില്ല. ഇപ്പൊ കാരണം ഇങ്ങനെ കൊണ്ടു നടക്കാൻ ഇഷ്ടമല്ലേ ബ്രോയ്ക്ക്?
ആ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് അതാകുമ്പോ ഹാൻഡിൽ.
പേരെന്തോ ഒരു തൻസീം ഇല്ലേ?
തൻസീൽ, തൻസീൽ.
Thanseel. Okay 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 okay. ഞാനൊരു കാര്യം ഇവിടെ, നമ്മൾ ഈ വണ്ടി എടുത്തു, ഈ സൈക്കിൾ അല്ലെങ്കിൽ നമ്മളെ സ്കൂട്ടർ.
ആ
ഓക്കെ, ഇത് കംപ്ലൈന്റ് ഒക്കെ വന്നെന്തോ ചെയ്യും?
സർവീസ് ഉണ്ട്, സർവീസ് സെന്റർ ഉണ്ട് ഇവിടെ ആശ്രാമത്തെ I S ഐയുടെ അടുത്ത് വലിയ സർവീസ് സെന്റർ.
ഓ, അവിടുന്ന് എടുത്തല്ലേ? നമ്മൾ ഇവിടുത്തെ വണ്ടി തന്നെയല്ലേ?
ഇനി ഒരു മൂന്ന് സർവീസ്, ഒരു സർവീസ് പെൻഡിങ് ഉണ്ട്, ചെയ്യണം.
ഉണ്ടല്ലേ? ഞാൻ വിചാരിച്ചെന്താ പറയുക, പുറത്തുനിന്ന് അവിടുന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ആദ്യം വിചാരിച്ചു.
പുറത്തും നമുക്കുണ്ട്, പുറത്തും നമുക്ക് ഹാൻഡിൽ സ്കേറ്റിംഗ് കണക്ക് വന്നിട്ട് സീറ്റ് വരുന്ന കണക്ക് വരും വരും.
ആ ഓ അങ്ങനെ വരുന്നുണ്ടല്ലേ? കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ എന്റെ കീ ഒക്കെ ഇവിടെ വരുന്നില്ലേ?
കീ താണ്ട ഞാൻ കാണിച്ചു തരാം. പ്രസ് ചെയ്ത് നമുക്ക് പവർ ഓൺ ആക്കി എക്കോ കൊടുത്ത് അഞ്ചാമത്തെ ഗിയർ വരെ യൂസ് ചെയ്യാം, മോഡൊക്കെ ഉണ്ട്.
ആ ഓ മോഡൊക്കെ ഉണ്ട്, പല മോഡുണ്ടല്ലേ?
എന്നിട്ട് പിന്നെ ഹോൺ ഹോൺ ഇങ്ങനെ വരുന്നത്.
ആഹാ, ആ ചെറിയൊരു സൗണ്ടുള്ള ഫോണുണ്ട്.
പിന്നെ എത്ര കിലോമീറ്റർ പോയി ട്രിപ്പ് ട്രിപ്പ് മോഡ് ഇട്ട് നമുക്ക് വേണമെങ്കിൽ യാത്ര ചെയ്യാം.
ഓ സ്പീഡ് ലിമിറ്റിൽ കൂടുതൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് ആക്കല്ലേ?
സ്പീഡ് ലിമിറ്റ് വേണ്ട, ഓഫാക്കാം.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, എല്ലാം കണ്ടോളൂ ഇവിടെ തന്നെ അല്ലേ?
ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ ഗിയർ ഇത് വന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓ അവിടെ ഗിയർ അഡ്ജസ്റ്റ് ചെയ്യാല്ലേ?
ഇത്രയും വരെ സ്വിച്ച് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ കുറയ്ക്കാം.
കുറയ്ക്കുകയും ചെയ്യാം. ആഹാ, ഇവിടെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. ബാക്കിലോട്ട് വന്നാലും ഡിസ്ക് ബ്രേക്ക് ആണ്. പിന്നെ ഹബ്ബ് മോട്ടർ ആണ് കേട്ടോ. അതിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരിക്കും, ഇവിടെ ആയിരിക്കില്ലേ?
ബാറ്ററി ചാർജിങ് ഇവിടെ, ബാറ്ററി ഇവിടെ ആയിരിക്കും വരുന്നത്.
ബാറ്ററി അവിടെ വരുന്നില്ലേ?
ചാർജിങ് ഇവിടെ ആണ്ട ഈ ഹോളിൽ ഹോളിൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ, അതിൽ കൂടെ നമ്മൾ ചാർജ് ചെയ്യുന്നില്ലേ? അന്നേരം ഞാനൊന്ന് ഓടിച്ചു നോക്കാം കേട്ടോ. കയറി ഇരുന്ന് കഴിഞ്ഞിട്ട് ചവിട്ടി പോകുന്നതിന് പകരം ഇതിന്റെ ആക്സിലേറ്റർ എങ്ങനെയാണ് ബ്രോ?
പിടിക്കുന്നതിന്റെ സൈഡിൽ അപ്പുറത്ത് പിടിച്ചില്ലേ,
ഇതിന്റെ ആക്സിലേറ്റർ ചെറിയൊരു കുഞ്ഞ് ആക്സിലേറ്റർ കേട്ടോ ഈ ഭാഗത്ത് വരുന്നതേ, അറിയാൻ പറ്റത്തില്ല പെട്ടെന്ന്.
അത് അറിയാൻ പറ്റത്തില്ല,
അതാ ഓക്കെ ഓക്കെ ഓക്കെ. അന്നേരം ഞാൻ ചവിട്ടുന്നില്ല, ഞാൻ കൈ കൊടുത്ത് പോവാണ്.
അത് അറിയരുത്. ആരെങ്കിലും
ആഹാ, എന്നാ അടിപൊളി കേട്ടോ. എടാ ചക്ക, നീ ഇതിനകത്ത് എങ്ങനെയാ അഭ്യാസം കാണിക്കുന്നത്?
എക്സ്പീരിയൻസ് ഓട്ടിച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും
ഓടിച്ച എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ എങ്ങനെ ഓടിക്കല്ലേ?
എങ്ങനെ ഓടിക്കും.
ഞാൻ നോക്കാൻ ഒരു ഇറക്കം കൊണ്ട് ഇറങ്ങി വന്നിട്ടേ പെട്ടെന്നാണ് ആള് സൈഡോട്ടങ്ങ് ഒതുക്കി കേട്ടോ. നിസ്സാര സമയം കൊണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ.
സീറ്റ് വേണേൽ പൊക്കിത്തരാം വേണമെങ്കിൽ.
ആ കുഴപ്പമില്ല, എനിക്ക് ബ്രോ ആണെങ്കിൽ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നതാണ് നല്ലത് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതാ നല്ല, അങ്ങനെ ആയിരിക്കും നല്ല.
ഇങ്ങനെ പൊങ്ങി
ചെറുതായി കഴിഞ്ഞാൽ ഓവർ നമുക്ക് ചെറുതായിക്കോളും സൈക്കിള്, ചെറുതാവും, സൈക്കിളും ചെറുതാവും.
ആ ചെറുതായി ഒരുപാട്, അത് സൈക്കിളും ചെറുതായി, ഈ വണ്ടിയും ചെറുതായി പോകും.
അപ്പൊ ആരും നോക്കത്തില്ല.
അതാണ്. ഓ പത്ത് പേര് നോക്കണം കേട്ടോ, അതിനു വേണ്ടിയാണ് ഇത്രയും പൊക്കി വെച്ചേക്കുന്നത്.
ഇതാകുമ്പോ ആരും എല്ലാവരും നോക്കൂലേ, നോക്കണം നോക്കണം.
ഏ ഓക്കെ ബ്രോ, ഞാൻ ഒന്ന് ഓടിച്ചോട്ടെ.
അത് നിങ്ങൾ നടത്തില്ലേ? ഓടിച്ചോ ഓടിച്ചോ, പിന്നെന്താ.
ഫോണൊക്കെ ഉണ്ട് കേട്ടോ.
ഫോണുണ്ട്. ഓ ഫോൺ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഏ ഫോൺ ഇഷ്ടപ്പെട്ടില്ല, സൗണ്ട് വളരെ കുറവല്ലേ?
ഫോണാണ് ഏറ്റവും ഇഷ്ടം. സൗണ്ട് കുറവ് കുറവ് വളരെ കുറവ്.
സൗണ്ട് വളരെ കുറവാണ്. ഇത് എവിടെ ഇരിക്കുന്ന ഫോണ്?
ഫോൺ ഇവിടെ ഇവിടെ കണ്ട് കാണണം. സൗണ്ട് വന്നിട്ട് ഇവിടെ ഇവിടെ കണ്ട് കാണണം, അറിയാൻ വയ്യ.
ഇവിടെ ഇരിപ്പുണ്ടല്ലേ? ആ
വണ്ടി സൗണ്ട് ഇല്ല, ഒരു സൗണ്ട് എനിക്ക് മാറ്റാൻ താല്പര്യമുണ്ട്.
അത്യാവശ്യം ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ.
സൗണ്ട്
സ്റ്റാൻഡ് ഇതാ എവിടെയെങ്കിലും കൊണ്ട് ചാടി എടുത്തോണ്ട് പോവൂ.
ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം
ഈ ലോക്ക് ഈ ജസ്റ്റ് ഞാൻ മേടിച്ച ലോക്ക് ലോക്ക് വേണേൽ വേറെ മേടിക്കാം.
ആ ഹാ ഹാ ഹാ
ഇരുമ്പ് ഇതിൻ്റെ അടി ഈ താക്കോലുണ്ടല്ലോ, ഈ താക്കോൽ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടാണ് മടക്കി കുടുക്കി പോകുന്നത്, മടക്കി കൊണ്ടുപോകും.
ഓ എടുത്തോണ്ട് വലിയ വെയിറ്റ് ഒന്നും ഇല്ലല്ലേ?
വെയിറ്റുണ്ട്, വെയിറ്റുണ്ട്, നല്ല വെയിറ്റുണ്ട്.
ആ ഇത്രയും വെയിറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് ഇരുപത് കിലോ.
ഞാൻ പൊക്കി അകത്താ കയറ്റുന്ന വീടിനെ, വീടിനകത്ത് കയറ്റും.
ഓ വീടിനകത്ത് കയറ്റി വെക്കില്ലേ?
വെളി വെച്ച് തന്നെ ആരെങ്കിലും എടുത്തോണ്ട് പോകത്തില്ല. ഇപ്പോഴത്തെ കാലഘട്ടം അത് അറിയില്ല, അറി പറയാൻ പറ്റത്തില്ല.
എടുത്തോണ്ട് പോയാ എന്തോ പറയാൻ പറ്റത്തില്ലല്ലേ? ഓക്കെ ബ്രോ, കണ്ടതിന് വളരെ thanks ഉണ്ട്.
ശരി ബ്രോ.
ഓക്കെ കേറിക്കോ.